ഓ, ഇവിടെ മതിലൊക്കെ കെട്ടിപ്പൊക്കിയാ. ഇത് സല്ലേച്ചിയോട് രണ്ട് വർത്താനം പറയാൻ എന്താ ചെയ്യാ?
ഓ, ഞാനിവിടെ ഉണ്ട് പെണ്ണേ. നീ എന്താണ് ഈ പറയണത്?
ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാ എനിക്ക് കാണണ്ടേ?
ആ, അത് പിന്നെ ഈ മതില് കെട്ടിയില്ലേ? നീ ഇല്ലേ മതിലുകൾ സിനിമയിലെ പോലെ മമ്മൂട്ടിയും കെ പി സി ലളിതയും പറയണ പോലെ അപ്പുറം ഇപ്പുറം നിന്ന് പറഞ്ഞാല് നീ ആ മതിലും മേങ്ങാറ്റ ആ കല്ലും മേങ്ങാറ്റ കേറിക്ക്.
ഇതിപ്പ ഞാൻ എങ്ങനെ കേറാനാ? എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ടല്ലോ മതില്.
ഇല്ല, നീ അതുമ്മ ചവിട്ടി കേറ്, കുഴപ്പമൊന്നുമില്ല.
ആ, അത് അവിടെ ഒരു വഴി കാണുന്നുണ്ട്, ഞാൻ നോക്കട്ടെ.
അല്ലെങ്കിൽ ഇപ്പറേ വാ, അല്ലെങ്കിൽ ഇപ്പറേ വാ.
അല്ല, എനക്ക് നേരമില്ല.
ആ
രണ്ട് വർത്താനം നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ പോണം. ഞാൻ അവിടെ നോക്കട്ടെ, ഇതിലെ കൂടി കേറാൻ കഴിയോ നോക്കട്ടെ.
എന്നാ അതുമ്മ കേറിക്ക്. ആ
ആ, ഇതിലെ കൂടി ആ ആ ആ കേറാൻ പറ്റുന്നുണ്ട്.
വീഴാണ്ട് കേറ്. ആ ആ എന്നാ കേറി അവിടെ അതുമ്മ നിക്ക്.
രണ്ട് വർത്താനം പറയാൻ എന്തെല്ലാം റിസ്ക് എടുക്കണപ്പാ.
ആ എന്താണിപ്പ?
ഞാനതാ കടയിൽ പോകാൻ വന്നതാന്ന്.
ആ
എന്തുണ്ട് ശൈലേച്ചി വിശേഷം?
വിശേഷമൊക്കെ നല്ലത് തന്നെ. നീ ആ മതിലിന്റെ മുകളിൽ നിന്ന് വീഴാണ്ട് നോക്കണേ. ഒന്നില്ലെങ്കിൽ നീ അപ്പുറം ഇങ്ങോട്ട് വാ.
ഏയ്, ഞാൻ മതിലിന്റെ മോളിന്നൊന്നും വീഴൂല. ഞാൻ മതിലൊക്കെ പ- നല്ല പ്രായത്തിൽ കേറിയതാ കൊറേ.
ആ അത് ഇപ്പൊ നന്നായി. ആ ആ ആ.
പിന്നില്ലേ, ഞാൻ ആ വിശേഷല്ല ചോദിച്ചേ, മരുമോക്ക് എന്തുണ്ട് വിശേഷം എന്നാ ചോദിച്ചേ.
ഓ, മരുമോള് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അത്രയല്ലേ ആയിട്ടുള്ളൂ. എന്ത് വിശേഷമാകാനാണ്? വല്ല വിശേഷമായ?
അല്ല സല്ലേച്ചി, ഞാൻ ആ വിശേഷല്ല ചോദിച്ചത്. പുതിയ മരുമോള് പണിയെല്ലാം എടുക്കുന്നുണ്ടാന്നാ ചോദിച്ചത്.
മരുമോളാ? ഞാൻ മരുമോളായിട്ടല്ല അവളെ കണ്ടേക്കണത്, എന്റെ മോളാണ്. എനിക്കൊരു മോനല്ലേ ഉള്ളു. അപ്പൊ പിന്നെ അവള് എനിക്ക് ഒരു പെൺകുട്ടി എനിക്ക് എന്റെ മോളായിട്ട് കിട്ടി. അല്ലാണ്ട് അവളിപ്പോ വന്നിട്ട് ഇപ്പൊ പണിയെടുക്കാനായിട്ട് പണിയെടുക്കാൻ ഞാനിവിടെ ഇല്ലേ? ഏഹ് അവള് വന്നേക്കുമ്പോ ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ പണിയൊക്കെ എടുത്തിരുന്നത്. ആ
അതല്ല സല്ലേച്ചി, നിങ്ങൾക്കും പ്രായമായി വരുന്നതല്ലേ, എന്തെങ്കിലും ഒരു പണിയല്ലേ അതിനെ കൊണ്ട് എടുപ്പിക്കണ്ടേ നിങ്ങള്?
ഓ, നീ എന്നെ ഉപദേശിക്കാൻ വന്നതാ? ഞങ്ങളെ രണ്ടാളെയും കൂടി തെറ്റിക്കാനാ? നീ ആ മതിലിന്റെ മുകളിൽ കയറി നിൽക്കാണ്ടേ ഇറങ്ങി പോകാൻ നോക്ക്. അവിടെ നിന്ന് വീണിട്ട് വല്ല കയ്യ കാലൊക്കെ ഒടിഞ്ഞിട്ട് അതും ഞാൻ കാണണം. ഓ, അവളിപ്പോ എന്നെ ഉപദേശിക്കാൻ വന്നേക്കണ്. എന്റെ മോളെ കുറ്റം പറയാനായിട്ട് മതിലുമ്മ കയറിന്ന് പറയണല്ലേ?
ഉം.
ആ
ഞാൻ കുറ്റം പറഞ്ഞല്ല, ഒരു കാര്യം പറഞ്ഞപ്പേക്ക് നിങ്ങക്ക് പിടിക്കുന്ന ഞാൻ പോകേന്ന്. എന്നെ കേറ്റി മതിലിന്റെ മുകളിൽ നിർത്തിയിട്ട് ഇപ്പൊ കണ്ട മരുമോളക്ക് ആ കാണാ ഞമ്മക്ക്. ഞാൻ പോയി.
ആ നീ അവിടെ നിന്ന് വീഴണ്ട, ആ പീടിയ പൂട്ടി പോകും. വേഗം പോകാൻ നോക്ക്. ആ മക്കള് വന്നാ.
ആ
ആ
അയ്യോ,
ഉം.
വെയില്.
ഡ്രസ് എടുക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ഒന്നും വരാൻ കഴിയൂല.
ആ അതന്നല്ലേ പറയണ.
അതെ, കൊറേ നേരം ഏട്ടന്റെ ഷർട്ട് നോക്കി നിന്നാണ് ഇത്രയും ലേറ്റ് ആയത്.
ഏ നേരം വൈകിയല്ലേ?
ഓ, അപ്പൊ നിന്റെ ഡ്രസ്സോ?
ആ.
ആ
ഏ
ആ കേ ചെരുപ്പ് ഇവിടെ ഊരിയിടരുത്. ചെരുപ്പില്ലേ പകലാണെന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, വല്ല നായിയാകും.
അമ്മ ഞാനെടുത്ത് വെച്ചോളാ, ഞാനെടുത്ത് വെച്ചോളാ.
വേണ്ട, അമ്മ എടുത്തു വെച്ചോളൂ. മക്കള് പോയി ഭക്ഷണം കഴിക്ക്. ചെല്ലേ.
ഭക്ഷണം ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചമ്മേ.
അയ്യോ, പുറത്തുനിന്ന് കഴിച്ചാ?
ആ
അമ്മ ഇവിടെ നല്ല ചോറും മീൻകറിയും മീൻ പൊരിച്ചതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഏ എപ്പോഴും പുറത്തുനിന്ന് കഴിക്കും. ഇന്നിപ്പോ കഴിച്ച്, എപ്പോഴും പുറത്തുനിന്ന് കഴിക്കരുത് കേട്ടാ.
ആ.
എന്താണെന്ന് വെച്ച ആ അതെ, അത് എപ്പോഴും കഴിക്കണ്ട മക്കളെ കേട്ടാ.
ഇല്ലമ്മേ, അത് ഇന്നങ്ങനെ വന്നപ്പോ കഴിച്ചിട്ട് പോന്നിയാണ്.
അമ്മ ഇവിടെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അമ്മ ഉണ്ടാക്കി തരും മക്കൾക്ക് കേട്ടാ.
ആ. ആ.
ആ എന്നാ ശരി.
ആ.
ആ.
കണ്ടാടി അമ്മേന്റെ സ്നേഹം കണ്ട.
അതന്നെ ഞാനും ഏട്ടനോട് പറയാൻ വരായിരുന്നു. എൻ്റെ അമ്മ പോലും എന്നെ ഇത്രയും സ്നേഹിച്ചിട്ടുണ്ടാവൂല.
ഉം.
എൻ്റെ ഒരു ഭാഗ്യാണ് ഇതുപോലത്തെ ഒരു അമ്മേനെ കിട്ടിയത്.
പിന്നെ പറയാനുണ്ടാ, അമ്മ ഒരു പാവാടി.
അതന്നെ. ആ.
അയ്യോ, ഇതെന്താണിത്? ഇത് ആണുങ്ങൾ ഇടുന്ന ഡ്രസ്സല്ലേ? എന്റെ മോക്ക് ഇതൊന്നും ചേരൂല. ബനിയനും പാന്റുവാ. ആ
എല്ലാമ്മ ഇതാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇടാറ്.
ഇതൊന്നും എന്റെ മോക്ക് ശരിയാകൂല. അമ്മ മോക്ക് ഇടാനായിട്ട് നല്ല ഡ്രസ്സ് മേടിച്ചു വെച്ചിട്ടുണ്ട്, അതിട്. ഏ ഇതൊരു ശരിയല്ല മോളെ, എന്റെ മോക്ക് ഒരു ഭംഗിയില്ല ഇതിട്ടിട്ട് കാണാനായിട്ട്.
അതെയോ?
ആ ദേ നല്ല ഡ്രസ്സ് അമ്മ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇതെടുത്തിട്ട് നോക്കിയേ, ഇതൊന്ന് ഇട്ട് നോക്കിയേ എൻ്റെ മോള്.
ആ.
ഏ ഇതല്ലേ ഏറ്റവും നല്ലത്. ഇതൊക്കെ ഈ പരിഷ്കാരികൾ ഇടുന്ന സാധനങ്ങളാണ് മോളെ, ഇതൊന്നും നമുക്ക് ശരിയാകൂല. എൻ്റെ മോള് ഇതിട്ടിട്ടൊന്ന് വന്നേ, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്.
ഉം.
ആ ആ ഇതാണ് ഭംഗി കണ്ടാ, എത്ര ഭംഗിയുണ്ട് എൻ്റെ മോളെ കാണാനായിട്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട്. അത് ഇങ്ങനത്തെയൊക്കെയാണ് ഇടേണ്ടത്. എത്ര നല്ല ഭംഗിയുണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാണ്ട് ബനിയാനും പാൻറ്റൊക്കെ നമുക്ക് ശരിയാവൂലപ്പാ. നമുക്ക് ഇനി ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിക്കാം കേട്ടാ. മാക്സിയൊക്കെ ഇനി രണ്ട് മൂന്നാലെണ്ണം മേടിക്കാം, അപ്പൊ നല്ലോണം ഇടാം കേട്ടാ. നല്ല രസമുണ്ട് ഇട്ടിട്ട്. ഏ ആ ഇങ്ങനത്തെയാണ് പെൺകുട്ടികൾ ഇടുന്നത്, അല്ലാണ്ട് ഈ പരിഷ്കാരികൾ ഇടണ പോലെ പാൻറ്റും ബനിയനൊക്കെ നമുക്കതൊന്നും ശരിയാവൂല. എൻ്റെ മോളിഞ്ഞി ഇങ്ങനത്തേക്ക് ഇട്ടാ മതി കേട്ടാ, നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടാ.
ഓ, കല്യാണം കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ നല്ലോണം തടിച്ച്. ഇസ് നോക്കിയേ, ഇനിയിപ്പോ ഒന്ന് ഭക്ഷണമെല്ലാം കുറക്കണം കേട്ടാ, നല്ലോണം ഡയറ്റ് എടുക്കണം എന്നാ തോന്നുന്ന. അല്ലെങ്കിൽ ഞാൻ തടിച്ച് അങ്ങ് ആന പോലെ ആവൂ.
മോളെ മോളെ നികിയേ,
ആ അമ്മ വരുന്നു ഞാൻ. ഭക്ഷണം കുറക്കാം. ആ എന്തേ അമ്മേ?
സമയം എത്രയായെന്നറിയോ? ഒരു മണി കഴിഞ്ഞ്. വന്ന് ചോറ് ഇനി.
അമ്മ എനിക്ക് ചോറ് വേണ്ട, ഞാൻ ഡയറ്റ് എടുത്താലോന്ന് വിചാരിക്കേന്ന്.
ഡയറ്റാ? ഏ ചോറ് കഴിച്ചിട്ട് അതൊക്കെ എടുത്തു. എന്താണെന്ന് വെച്ചാല് വന്ന് ചോറ് തിന്നി. എത്ര സമയമായി വിശന്നിരിക്കുന്നു. ആൾക്കാർ പറയൂലേ ഇവിടെ വന്നതിനേക്കാളും ക്ഷീണിച്ച് നീ. ആള് പറയും, എന്നെ പറയുമല്ലോ ഒന്നും കൊടുത്തില്ല പിടിച്ചില്ല എന്നൊക്കെ എന്നെയല്ലേ പറയുള്ളൂ ആൾക്കാർ. ഏ എന്ത് കാര്യമുണ്ട്, വന്ന് ചോറ് തിന്ന്. ദേ ചിക്കൻ പൊരിച്ചതുണ്ട്, ചോറുണ്ട്, മീൻകറിയുണ്ട്, ചെല്ല് പോയിരുന്ന് ചോറ് തിന്നി.
അമ്മേ എനിക്ക് ഇത്ര പാട് ചോറൊന്നും വേണ്ട.
മോളത് കഴിക്കും മോളെ.
മോക്ക് കഴിക്കാനുള്ള ചോറേ ഉള്ളത്.
ഈ ചോറ് തികച്ചും ഞാൻ തിന്നാനാ?
ആ മോള് കഴിക്കുതേ, മീൻകറി ഉണ്ട്, ദേ ചിക്കൻ പൊരിച്ചതും സാമ്പാറൊക്കെ ഉണ്ട്. ആ, അതൊക്കെ എടുത്ത് കഴിക്കാം.
അമ്മേ.
എൻ്റെ മോള് വിശന്ന് എത്ര സമയമായെന്നാ വിശന്നിരിക്കുന്നു. ചോറ് കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ആ മുട്ടയും ആ പഴമൊക്കെ കഴിക്കണമെങ്കിൽ. അതാ മുട്ട പുഴുങ്ങി അമ്മ തൊണ്ട് കളഞ്ഞ് വെച്ചേക്കണം. ഇതാ ഇതൊക്കെ എടുത്താ ചോറങ്ങോട്ട് കഴിക്ക്, വിശപ്പ് മാറട്ടെ. പെൺകുട്ടികളായി കഴിഞ്ഞാലേ കുറച്ച് തടിയും വണ്ണമൊക്കെ വേണം, നല്ല ഉഷാറൊക്കെ വേണം. ഇനി പ്രസവിക്കേണ്ടതൊക്കെയാണ്, എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയാമോ?
ഏ, അയ്യോ, ഈ നിലക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്ന് തിന്ന് തടിച്ചൊരു വീപ്പക്കുറ്റി പോലെ ആവും. അയ്യോ, എനിക്ക് വയ്യേ, തിന്നിട്ട് എന്തെല്ലോ ആവുന്ന്. ഏ, ഇത് സ്നേഹിക്കുന്നയാണോ സ്നേഹിച്ച് കൊല്ലുന്നയാണോ? അയ്യോ, തിന്നിട്ട് എന്തെല്ലോ ആവുന്നപ്പാ. ഇതൊരു വല്ലാത്ത ഡയറ്റായി പോയി. ഏട്ടാ, നാളെയല്ലേ നമുക്ക് കല്യാണത്തിന് പോണ്ടത്?
ഉം. ആ നാളെയാന്നു.
ഞാനില്ലേ എന്നാ ഇല്ലേ എൻ്റെ തലയിലൊന്ന് ഷാമ്പിട്ടിട്ട് നല്ലോണം കഴുകട്ടെ, മുടി നല്ലോണം പറപ്പിച്ചിടാല. ഞാൻ പോയിട്ട് കുളിക്കട്ടൊന്ന്.
ഉം.
മോളെ നിഗി, കുളിക്കാൻ പോവുകയാണ്.
ഓ എന്റെ അമ്മേ. ആ അമ്മ, ഞാൻ കുളിക്കാൻ വേണ്ടി.
കുളിക്കല്ലേ? ദേ അമ്മ വെളിച്ചെണ്ണ കാച്ചിയതുണ്ട്, കാച്ചിയ വെളിച്ചെണ്ണ ഇട്ട് കുളിക്ക്, നല്ല തണുപ്പ് കിട്ടും തലക്ക്, മുടിക്കും നല്ലതാണ്.
എല്ലാ അമ്മ, എനിക്ക് വെളിച്ചെണ്ണ വേണ്ട, ഞാൻ ഷാമ്പിട്ട് തല കഴുകിക്കോളാം.
ഷാമ്പിടരുത്, ഷാമ്പിട്ട മുടി പൊട്ടിപ്പോകുമ്പോ ദേ അമ്മ വെളിച്ചെണ്ണ നല്ല ഇട്ട് തരാം. നല്ല വെളിച്ചെണ്ണയാണ് ഇത്. തീരുമ്പോ തീരുമ്പോ ഇതന്നെ പുരട്ടിയാ മതി. ഷാമ്പൊന്നും കെമിക്കലാണ്, അതൊന്നും ഇടാൻ പാടില്ല തലയിലിട്ട്, കുളിക്കാനും പാടില്ല. വാ അവിടെ ഇരിക്കും, വന്ന് തലയിൽ വെളിച്ചെണ്ണ പറ്റി തരാല്ല. ഞാൻ കുറേ ദിവസം കൊണ്ട് മോക്കടെ തലയിൽ വെളിച്ചെണ്ണ പറ്റി തരണം വെളിച്ചെണ്ണ പറ്റി തരണം എന്ന് ഓർത്ത് ത- കാച്ചി വെച്ചതാണ്.
ഏ.
ഇതേ തീരുമ്പോ എടുക്കാം നമുക്കിത്. നല്ലോണം കാച്ചി വെച്ചേക്കണ വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ ഇട്ട് കുളിക്കുന്നതാണ് തലക്ക് നല്ലത്.
എന്താടി കുളിക്കാൻ പോയിട്ട്?
ഉം, കുളിക്കാൻ പോയിട്ട് നാറിയ വെളിച്ചെണ്ണ എന്റെ തലയിൽ തേച്ച് തന്ന്.
എന്ത്?
ഇതിട്ടിട്ട് ദിവസവും കുളിച്ചാ മതി പോലും ഞാൻ ഇനി.
ആരി അമ്മയാ? ഏ നല്ലതല്ലേ?
ഒരു വൃത്തിയേട്ടമാണോ ഇനി?
അത് കുഴപ്പമില്ല, നിന്നോടുള്ള സ്നേഹം കൊണ്ടാ അങ്ങനെ കുളിച്ചോ.
ഉം. ഇതൊരുമാതിരി വല്ലാത്ത സ്നേഹമായി പോയി.
അമ്മേ, ഞാൻ എന്റെ കൂട്ടുകാരിന്റെ വീട്ടിൽ പോന്നേ.
ഏ കൂട്ടുകാരിയുടെ വീട്ടിലാ?
ആ ആ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒറ്റക്കാ? ഒറ്റക്കൊന്നും പോണ്ട, ഒന്നില്ലെങ്കിൽ അവൻ വരട്ടെ, അല്ലെങ്കിൽ ഞാൻ വരാം. ഏ മോളെന്തെന്നാണ് ഇട്ടേക്കണത്? ജീൻസും ബനിയനുവാ? ഇതൊക്കെ ഊരിയിട്ട് വല്ല സാരിയോ വല്ല ചുരിദാറോ എടുത്തിട്ടിട്ട് പോ മോളെ. ഇത് മോക്ക് ഇത് ഒട്ടും ചേരുന്നില്ല. അമ്മ എപ്പോഴും പറയലില്ലേ,
അത് കൊഴപ്പില്ല അമ്മ, ഇതാണ് നല്ല കംഫർട്ട് ഇട്ടിട്ട് നടക്കാൻ വേണ്ടിട്ട്.
ഇത് ഇട്ടാൽ എന്തോ ആണുങ്ങള് ഇട്ട പോലെ ഉണ്ട്, ഒരു രസമില്ല മോക്ക് ഇട്ടിട്ട്. മോൾ ആ സാരിയോ ചുരിദാറോ ഒക്കെ ഇട്ട് പോകുന്നതാണ് നല്ലത്.
അമ്മ ഇതിനിപ്പോ എന്താ കൊഴപ്പം? അല്ലെങ്കിൽ തന്നെ ഈ സാരിയും ചുരിദാറിലും ആരാ ഇപ്പൊ ഇടുന്നത്? ഇതല്ലേ നല്ലത്. എനിക്ക് ഇതിടാനാ ഇഷ്ടം. ഇതാവുമ്പോ നല്ല കംഫർട്ട് ഉണ്ട്. അമ്മ അല്ലെങ്കിൽ തന്നെ എന്തിനാന്ന് ഇതിലെല്ലാം കേറി ഇടപെടുന്നത്?
മോളെ പറഞ്ഞത് മനസ്സിലാക്കും. മോള് ഇതിട്ടിട്ട് ഒരു ഭംഗിയുമില്ല. മോള് പോയി ആ സാരിയോ ചുരിദാറോ എടുത്തിട്ടിട്ട് വന്നേ, അതാണ് നല്ലത്. വേണമെങ്കിൽ ഞാനും വരാം.
എന്റെ അമ്മ, എനിക്ക് കുറച്ച് സമാധാനം താ. വന്ന കാലം മുതൽ ഞാനിത് സഹിക്കുന്നതാണ്. അമ്മേന്റെ ഇഷ്ടത്തിന് എനിക്ക് നടക്കാൻ പറ്റുള്ളൂ, അമ്മേന്റെ ഇഷ്ടത്തിന് എനിക്ക് തിന്നാൻ പറ്റുള്ളൂ, അമ്മേന്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. എന്താ ഇത് കഥ? എനിക്ക് എന്റെ ഇഷ്ടത്തിന് ജീവിക്കണ്ട.
ആ ഞാൻ നിന്നെ സ്വന്തം മോളായി കണ്ടത് കൊണ്ടാണ് ഇപ്പൊ നിനക്ക് സമാധാനക്കേടായതല്ലേ? ആ അത് ശരി. ഞാൻ എനിക്കൊരു പെമ്മക്കളില്ലല്ലാന്ന് ഓർത്തിട്ട് സ്വന്തം മോളായി കണ്ട് എല്ലാ കാര്യങ്ങളും നിനക്ക് ചെയ്തു തന്ന്. ഏ അപ്പൊ അതിപ്പൊ നിനക്ക് സമാധാനക്കേടായി, ഇപ്പൊ നിനക്ക് എന്നെ പറ്റാണ്ടായി അല്ലേ? ആ വെറുതെ അല്ല, ഇതൊക്കെ നിന്റെ മനസ്സിലുണ്ടായിരുന്നല്ലേ? അത് ശരി, ഞാനിത് അറിയണ്ടേ? ശരിയായ അമ്മായിയമ്മമാർക്കുള്ള സ്വഭാവം കൊടുക്കാൻ എനിക്കറിയാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ ഇല്ലേ, നീ എന്താ ചെയ്തത്? പാല് തന്ന കൈക്ക് തന്നെ കൊത്തിയല്ലേ? നിന്റെ ഉള്ളിലൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി നീ എന്നെ ഒന്നും വിളിക്കണ്ട, അമ്മയൊന്നും വിളിക്കണ്ട.
അമ്മ,
എനിക്കറിയാം നിന്നോട് ഇനി എങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയാം. ആ ഇനി എന്നോടൊന്നും പറയണ്ട.
അയ്യോ അമ്മ, ഇനി ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
ആ വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി, എനിക്കറിയാം.
അയ്യോ, എന്തൊരു കഷ്ടാണിത്. സ്വന്തം അമ്മേനെ പോലെ കരുതിയിട്ടല്ലേ ഇതിപ്പോ പറഞ്ഞത്. അതിപ്പോ പ്രശ്നായ. ശോ, ഇനിയിപ്പോ എന്താ ചെയ്യുവാ? മതി, പോവൊന്നും വേണ്ട.
ഇന്ദിരയല്ലേ വരണത്? ഏ ഇന്ദിരേ, ഒന്നവിടെ നിന്നേ.
ഓ അയ്യോ എന്റെ സല്ലേച്ചി, ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞു പോയാല് നിങ്ങൾ പറയും നിങ്ങളെ മരുമോളെയും നിങ്ങളെയും കൂടി ഞാൻ തെറ്റിച്ചീന്ന്. ഞാൻ പോകേന്ന് സല്ലേച്ചി.
അതല്ല മോളെ, ഒരു കാര്യം നിന്നോട് പറയാനുണ്ട്.
എന്റെ സല്ലേച്ചി, എന്റെ വായി അങ്ങനത്തെയാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാ പിന്നെ നിങ്ങൾ അതിൽ പിടിച്ചു തൂങ്ങും.
അതല്ല ഇന്ദിരേ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ ഇങ്ങോട്ട് വാ ഒന്ന്.
എന്തോ കാര്യമായിട്ട് പറയാനുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കൂലല്ല. എന്നാ സല്ലേച്ചി പറയാനുള്ളത്?
എന്റെ പൊന്നി ഇന്ദിരേ, ഞാൻ ഈ വിഷപ്പാമ്പിനാണല്ലോ മുട്ടയും പഴവും കൊടുത്ത് വളർത്തിയത്.
എന്തേ?
അങ്ങനെ അവിടെ അമ്മയും മകളും മാറി പുതിയൊരു അമ്മായിയമ്മയും മരുമകളും ഉടലെടുത്തിരിക്കുകയാണ്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ബന്ധങ്ങൾ കൊണ്ട് നമ്മളെ ബന്ധനത്തിലാക്കും. പക്ഷെ ആ ബന്ധനങ്ങൾ ചിലപ്പോൾ നമുക്കൊരു ഭാരമാകും. ഒന്നും തുറന്നു പറയാൻ കഴിയാതെ നമ്മൾ ആ ബന്ധനത്തിൽ വിയർപ്പ് മുട്ടും. എങ്ങാനും തുറന്നു പറഞ്ഞാലോ അതോടുകൂടി തീരും ആ ബന്ധം. നമ്മുടെ ഇഷ്ടങ്ങൾ ഒരിക്കലും മറ്റൊരാളുടെ മേലധികം അടിച്ചേൽപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതെല്ലാവർക്കും എല്ലായ്പ്പോഴും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല.